ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്വർണ്ണ വിലയെ പറ്റിയാണ്, സ്വർണത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്വർണം എന്ന വസ്തു, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് കൂടുതലായിട്ട് പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു ചെറിയ ലോഹമാണ് സ്വർണം അല്ലേ? അത് ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവില റെക്കോർഡിലേക്ക് കടന്നുകൊണ്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? റോക്കറ്റ് പോലെ മുകളിലേക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് നിങ്ങളിപ്പോൾ ഒന്ന് ഒരു ബുക്കിൽ എഴുതി വെച്ചോളൂ. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ സ്വർണത്തിൻ്റെ ഈ വില നേരെ കുത്തനെ ഇടിയും, ഒരു സംശയവുമില്ല. നേരെ ഇപ്പം റോക്കറ്റ് പോലെ കുതിക്കുന്ന ആ സ്വർണ്ണവില കുറച്ച് കഴിയുമ്പോൾ അതേ വേഗത്തിൽ താഴേക്ക് കുത്തനെ പതിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. ആഗോളതലത്തിൽ നടക്കുന്ന ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഇത് അധികം നാളൊന്നും പോകില്ല. ഏതാനും നാളുകൾ കൂടെ കഴിയുമ്പോൾ ഈ സ്വർണത്തിന്റെ വില കുറയും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ, ഇപ്പോൾ നിങ്ങളത് കുറിച്ച് വെച്ചോളൂ. നമുക്കറിയാം, ഒരു ചെറിയ ലോഹമാണ് ഈ സ്വർണം അല്ലേ? ഒരു ചെറിയ ഒരു വസ്തുവാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. ഈ സ്വർണത്തോട് ഈ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് എത്രമാത്രം ഒരു ഭ്രമമാണല്ലേ, ഒരു ഭ്രാന്താണ്. സ്വർണം വാങ്ങിക്കൂട്ടി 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 വെക്കാനായിട്ട് ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇതാണ്. ഇപ്പം വില കണ്ടമാനം കൂടിയത് കൊണ്ട് ഏതായാലും അതിലൊക്കെ കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ട്. ഇപ്പം സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ച്, പാവപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ച്, ഇടനിലക്കാരായ ആൾക്കാരെ സംബന്ധിച്ചൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ ഈ സ്വർണത്തിൻ്റെ ഈ വിലക്കൊക്കെ മേടിച്ച് കൂട്ടുക എന്ന് പറഞ്ഞ്. ഈ പൈസ കുമിഞ്ഞുകൂടി കിടക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പം വാങ്ങി കൂട്ടുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഈ സമയത്ത് സ്വർണ്ണം ഇത്രയും വാങ്ങി കൂട്ടണോ എന്ന് ചിന്തിക്കുന്നത് ഒരു ഉചിതമായിരിക്കും. ഞാൻ പറയുന്നത്, ഈ സ്വർണം ഒരു നിക്ഷേപമായിട്ട് കരുതുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു നല്ല നിക്ഷേപമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വർണം വേണം, നമ്മൾ ഉപയോഗിക്കണം, അത്യാവശ്യത്തിന് വേണം, അതൊക്കെ വേണം, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. ഞാനും അത് നമുക്ക് ഒരു ആവശ്യത്തിന് ഉപയോഗിക്കണം. ആഡംബരമായിട്ട് അനാവശ്യത്തിന് ആർഭാടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് പറഞ്ഞാൽ കല്യാണം അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരു ചടങ്ങിന് ഇപ്പോൾ സ്വർണ്ണമില്ലാതെ എങ്ങനെ മക്കളെ കെട്ടിക്കുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നു. അതിൻ്റെ ഫലമായിട്ട് എന്താണ്, കടം മേടിച്ചും ലോൺ എടുത്തും ഉള്ള ബാധ്യതകളൊക്കെ വരുത്തിയിട്ട് ഈ പാവങ്ങൾ അതൊക്കെ മേടിച്ച് പെറുക്കി ലാസ്റ്റ് ഇവൻ കടത്തോട് കടവായി അവസാനം വീടും വിറ്റ് എല്ലാം ഒരു എന്താണ് ജപ്തിയായി ആകെ ഒരു താറുമാറാവും. പല ആൾക്കാരുടെ അവസ്ഥ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ട് വരിക. മക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ലോണൊക്കെ വീടൊക്കെ ജപ്തി ചെയ്ത് പണയം വെച്ചിട്ടൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ജപ്തിയാകുന്ന എത്രയോ പേരുടെ അനുഭവങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട് അല്ലേ? ശരിക്കും സ്വർണം യഥാർത്ഥത്തിൽ ഒരു നിക്ഷേപമാണോ? ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു സ്ഥലം വാങ്ങി ഇടുക നല്ലതാണ്. നിങ്ങളൊരു സ്ഥലം വാങ്ങിയിടുക. അപ്പോൾ ആ സ്ഥലം വാങ്ങിയാൽ ആ സ്ഥലത്തിന് ഒരിക്കലും ഇനിയും താഴോട്ട് വില പോകില്ല.
മുകളിലോട്ട് പോവുകയുള്ളൂ, ഒരിക്കലും സ്ഥലത്തിൻ്റെ വില താഴോട്ട് പോകില്ല. അതൊരു നിക്ഷേപമെന്ന് ഞാൻ പറയും സ്ഥലം വാങ്ങിയിട്ടാലേ. ഇനി അതിലേക്ക് നമുക്ക് ആ സ്ഥലം മേടിച്ച് ആ സ്ഥലമൊക്കെ ഒന്ന് വെട്ടിക്കിളച്ച് നമ്മൾ അതിനകത്ത് കുറച്ച് തെങ്ങും വാഴയും തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആദായം അത് നമുക്ക് പ്ലസ്സാണ്, അതായത് നമുക്ക് വരുമാനമാണ്, അത് നമുക്ക് ആദായമായിട്ട് കിട്ടും. അപ്പോൾ സ്ഥലത്തിൻ്റെ മൂല്യം അവിടെ നിൽക്കുകയും ചെയ്യും, മറ്റത് നമുക്ക് ആദായമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി സ്ഥലം നമ്മൾ പിന്നീട് കൊടുക്കുകയാണെങ്കിൽ ഏതായാലും മേടിച്ചതിനേക്കാളും കൂടുതൽ വിലയ്ക്ക് നമുക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ അതൊരു നിക്ഷേപമെന്ന് നമുക്ക് പറയാം. അല്ലാതെ മറ്റേത് ഈ പറഞ്ഞ കണക്ക് എന്താണ് സ്വർണ്ണം ഒരു യഥാർത്ഥ നിക്ഷേപമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് പൂർണ്ണ തൃപ്തിയില്ല. കാരണം സ്വർണത്തിൻ്റെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നല്ല നാളെ ചിലപ്പോൾ ഇടിയാൻ സാധ്യതയുണ്ട്, അത് ഉറപ്പാണ്. ഈ ശരവേഗത്തിൽ പോകുന്ന റോക്കറ്റ് പോലെ കയറുന്ന ആ ഒരു വില കുറേ കഴിയുമ്പോൾ അതേ വേഗത്തിൽ താഴോട്ട് പോകുക എന്നുള്ളതിൽ സംശയമില്ല. ഞാൻ ഈ പറയുന്നത് നിങ്ങളിപ്പം ഓർത്ത് വെച്ചോളൂ, നാളെ അത് സത്യമാകുന്ന ഒരു കാലം വരുമ്പോൾ നിങ്ങളത് ഇപ്പം ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക്, നീ പെമ്മക്കൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരിക്കലും കെട്ടിച്ചു വിടുമ്പോൾ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല, അത് തെറ്റ് തെറ്റ് തന്നെയാണ്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റ് തന്നെയാണ്. പക്ഷേ അതല്ല, നിങ്ങളുടെ ഇഷ്ടദാനമായിട്ട് നിങ്ങളുടെ സ്വത്ത് നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ നിങ്ങളുടെ ഈ കാശുണ്ടെന്ന് വെച്ചു, എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും ഇതുമൊക്കെ വാങ്ങി കൊടുക്കുന്നതിലും നല്ലത് ആ മകൾക്ക് അല്ലെങ്കിൽ ആ മകന് നിങ്ങൾ കുറച്ച് സ്ഥലം വാങ്ങിക്കൊടുക്കുക. ഇനി അതിലേക്കൊരു വീടും വെച്ച് കൊടുക്കുക. അവർ സന്തോഷത്തോടെ സുഖത്തോടെ അതിൽ ഹാപ്പിയായിട്ട് ജീവിക്കും. കാരണം അവർക്ക് ആ സ്ഥലം എന്നും മൂല്യമുള്ളതാണ്. ആ സ്ഥലത്തിന് ഒരിക്കലും ഡിമാൻഡ് പോകുന്നില്ല, താഴേക്ക് വില പോകുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന വില ഇനി നാളെ അവർക്ക് കൊടുത്താൽ പോലും അതിനേക്കാളും കൂടുതൽ വിലയെ കിട്ടുള്ളൂ. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഈ സ്വർണവും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മേടിച്ച് കൊടുക്കുന്നതിൽ നല്ലത്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, എൻ്റെ അഭിപ്രായം മാത്രമാണ് നല്ലത്, ഈ പറഞ്ഞ മക്കൾക്ക് നിങ്ങൾ ഇഷ്ടദാനമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ പറഞ്ഞ ഒരു സ്ഥലം മേടിച്ച് ആ കൊച്ചിനെ കെട്ടിച്ചു വിടുമ്പോൾ അതിൻ്റെ പേരിലേക്കാക്കി കൊടുത്താലേ അത് ഹാപ്പിയായിട്ട് ജീവിക്കും. ഇനി ഭാവിയിൽ അതിനെന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അതിന് കൊടുക്കണമെങ്കിലൊക്കെ അന്നേരം അതിന് മൂല്യമുണ്ടാവും, അത് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഒരിക്കലും അതിൻ്റെ വില താഴോട്ട് ഇനിയും പോകില്ല എന്നുള്ളതിൽ നമുക്ക് 100% ഉറപ്പിച്ച് പറയാം. ഇനി ഞാൻ മുമ്പ് സൂചിപ്പിച്ച കണക്ക് അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഈ വാഴ തെങ്ങൊക്കെ വെച്ച് പിടിച്ചാൽ അത് ഒരു ആദായമായിട്ടൊക്കെ കിടക്കുമല്ലോ. അതൊക്കെ നമ്മുടെ ജീവിതമാർഗ്ഗമായിട്ടൊക്കെ അത് പിന്നീട് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങൾ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കുന്നതിലും നല്ലത് ഇതുപോലെ കുറച്ച് സ്ഥലം ആ കൊച്ചിൻ്റെ പേരിലേക്ക് ആക്കി കൊടുത്താൽ അതിനതൊരു ഉപകാരമായി കിടക്കും ഭാവിയിൽ. അതൊരു നല്ല ചിന്താഗതിയല്ലേ നിങ്ങൾക്ക് തോന്നില്ലേ ഞാൻ പറഞ്ഞതിൽ ശരിയാന്നുള്ളത്? പിന്നെ ഇപ്പം കണ്ടില്ലേ എത്രയോ വില, നമ്മളിപ്പോൾ സ്വർണത്തിൻ്റെ വില മാത്രമാണ് ഇപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് 80,000-ന് മുകളിൽ 82,000 രണ്ടായി പവന്, അതും വാങ്ങിയിട്ട് അതേ നിൽക്കുമോ? അതും ഇല്ല. ഇപ്പം നമ്മളൊരു മാലയായിക്കോട്ടെ ഇനിയും ഒരു വളയായിക്കോട്ടെ ഒക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ആ സ്വർണ്ണവില മാത്രമേ ഇപ്പം നമ്മൾ പറയുന്നുള്ളൂ, പ്ലസ് പണിക്കൂലി നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്ര രൂപയായി? നമുക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ സ്വർണ്ണവില എന്നൊക്കെ പറയുന്നത് അതിനേക്കാളും കൂടുതൽ പണിക്കൂലി എല്ലാം കൂടെ വരുമ്പോൾ ഒരു നല്ലൊരു എമൗണ്ടും കൂടെ വരും. അപ്പോൾ അതൊന്ന് ഓർത്ത് നോക്കിയേ, അത് നമ്മൾ വിൽക്കുമ്പോഴോ ഈ സ്വർണം നമ്മൾ തിരിച്ച് കടയിൽ കൊണ്ട് കൊടുക്കുമ്പോഴോ ഈ സ്വർണത്തിൻ്റെ വില നമുക്ക് അതുപോലും കിട്ടില്ല. കാരണം അതിൽ നിന്ന് അവർ മെൽറ്റിംഗ് ലോസ്, ഉരുക്ക് കുറവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലും കുറച്ച് പിടിക്കും. 916 ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നോക്കൂ, 916 ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അവർ പല കടയിലും അത് കുറച്ച് അവർ കുറച്ചിട്ടേ നമുക്ക് പൈസ തരുള്ളൂ. അതുമല്ല, നമ്മൾ വിൽക്കാൻ ചെല്ലുമ്പോഴത്തേന് മാർക്കറ്റ് വിലയെക്കാളും ഒരു 10-30 രൂപ കുറച്ചേ എടുക്കുള്ളൂ. പല കടയിലും ഇപ്പം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഉദാഹരണത്തിന് 5000 രൂപ എന്ന് വെച്ചു സ്വർണ്ണത്തിന് ഗ്രാമിന്, ഉദാഹരണം പറയണം കേട്ടോ. അതായത് 5000 ആണെങ്കിൽ 5000-ൽ നിന്ന് 30 രൂപ കുറച്ചിട്ടേ അവർ ഗ്രാമിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയും നമുക്ക് കൈനഷ്ടമാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിൽക്കുന്നവർക്ക് ആ 30 രൂപ വെച്ച് അങ്ങനെയും കുറയും. പിന്നെ മെൽറ്റിംഗ് ലോസ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ആദ്യം ഒന്ന് കുറയ്ക്കുന്നുണ്ട്, അതും കുറയും. അപ്പം നമ്മൾ ആ സ്വർണ്ണവില തന്നെ കുറഞ്ഞു, പിന്നെ പണിക്കൂലി കയ്യിൽ നിന്ന് പോയത് മിച്ചം. ഏതാ ഇത്രയും സ്വർണ്ണം നമ്മൾ കൊടുക്കുമ്പോൾ ആ അന്ന് മേടിച്ച പണിക്കൂലി ഒന്ന് ഓർത്ത് നോക്കണം. അതേപോലെ ആ ബില്ലൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ മതി. പണിക്കൂലിയായിട്ട് തന്നെ എത്ര രൂപ കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉരുക്ക് കുറവ്, മെൽറ്റിംഗ് ലോസ് എന്ന് പറഞ്ഞ് അതും കുറയും. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ 30 രൂപ കുറച്ചിട്ടാണ് അവർ ഗ്രാമിൽ എടുക്കുന്നത്. അപ്പോൾ എത്ര രൂപ നമുക്ക് കൈനഷ്ടം വന്നു. അപ്പോൾ അതൊരു നിക്ഷേപമാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ആണോ? ഒരിക്കലുമല്ല അല്ലേ? എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ ഈ പറയുന്നത് എപ്പോഴും നല്ലത് ഈ പറഞ്ഞ നമ്മൾ എന്തെങ്കിലും സ്ഥലം പിള്ളേർക്ക് മേടിച്ച് കൊടുക്കുന്നേ, കുറച്ച് സ്ഥലമൊക്കെ അപ്പന്മാർക്ക് പൈസ ഉണ്ടെങ്കിൽ, മാതാപിതാക്കൾക്ക് പൈസ ഉണ്ടെങ്കിൽ തങ്ങളുടെ മക്കൾക്ക് കുറച്ച് സ്ഥലം മേടിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. ഞാനതാണ് ഊന്നി ഊന്നി എടുത്ത് പറയുന്നത്, എപ്പോഴും അതിന് പുഷ് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അത് യഥാർത്ഥത്തിൽ നിക്ഷേപമാണ്. ഞാനും കുറച്ച് നാൾ ജ്വല്ലറിയിൽ സെയിൽസ്മാനായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എനിക്കും എക്സ്പീരിയൻസ് ഉണ്ട്. പല കടയിലും ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി സ്വർണ്ണത്തെപ്പറ്റി കൂടുതൽ അറിയാം. അതുകൊണ്ട് അത് മറ്റ് കാര്യങ്ങളിലേക്ക് റൂട്ടിലേക്കൊന്നും ഞാൻ അധികമായിട്ട് പോകുന്നില്ല. ഞാൻ മെയിനായിട്ട് പുഷ് ചെയ്ത് പറയുന്നത് ഇതാണ്. സ്വർണ്ണത്തിൻ്റെ വില എന്നും ശാശ്വതമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം മുകളിലോട്ട് പോകുന്ന പോലെ തന്നെ ഒരു പക്ഷേ നാളെ ആ വില താഴേക്ക് പോകാനുള്ള ചാൻസും ഉണ്ട്. ഇതൊക്കെ ആഗോളതലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വർണം യഥാർത്ഥത്തിൽ ഒരു നിക്ഷേപമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മളുടെ മക്കളെ കെട്ടിക്കുമ്പം സ്വർണ്ണം ആവശ്യത്തിനൊക്കെ എല്ലാം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ മേടിച്ച് ഉപയോഗിക്കുക, അതിലൊന്നും തെറ്റില്ല. നമുക്കിപ്പം സ്വർണ്ണമൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമുണ്ടെങ്കിലൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മേടിക്കുക. അനാവശ്യമായിട്ട് ധൂർത്തായിട്ട് കണ്ടമാനം വാങ്ങിക്കൂട്ടുന്ന ആ ഒരു പ്രവണത, അതാണ് ഞാൻ നിരുത്സാഹപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഇനിയും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.